നമസ്കാരം. ഫിലിപ്പ് മമ്പാട് എന്ന് പറഞ്ഞ ആ അദ്ദേഹത്തിൻ്റെ വളരെ വിവാദപരമായ അല്ലെങ്കിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലി സമൂഹ മാധ്യമങ്ങളിലായാലും ടി വിയിലായാലും ന്യൂസ് ചാനലുകളിലായാലും വന്ന് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളിങ്ങനെ ച പോവുകയുണ്ടായി. പീഡന കേസിൽ ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോളി ചേച്ചിയൊക്കെ ടി വി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് മകളടക്കം തങ്ങളുടെ പപ്പ നിരപരാധിയാണെന്നും വക്കീലിനെ കേസ് ഏൽപ്പിച്ചിട്ടുണ്ടെന്നും ജാമ്യത്തിലെടുക്കുമെന്നും നിരപരാധിയാണെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ടി വിയിലൊക്കെ മൊത്തത്തിലൊരു ചർച്ചയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ട് കൊല്ലം മുമ്പ് ഈ ഭാര്യയുമായി ഡൈവേഴ്സായ ആളാണ് ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്നത്. അത് അങ്ങനെ ഒരു സത്യം ഈ പുറംലോകം അറിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഒരു സത്യാവസ്ഥ ഇവർ തമ്മിൽ സെപ്പറേറ്റഡ് ആണെന്ന് ഒരിക്കൽ പോലും ഫിലിപ്പ് മമ്പാട് ഒരു മാധ്യമങ്ങളുടെ മുമ്പിലോ അല്ലെങ്കിൽ ഇവരായാലും ഇവരൊക്കെ വളരെ സോഷ്യലി എന്നാ പറയണ്ടേ റെപ്യൂട്ടഡ് ആൾക്കാരാണ്. അതുപോലെ തന്നെ ഒത്തിരി മറ്റേ മീഡിയ പേഴ്സണാലിറ്റികളാണ്. കാരണം ഇവരൊക്കെ മഴവിൽ മനോരമയിലൂടെ കടന്നു വന്ന ആളുകളാണ്. അപ്പോൾ എപ്പോഴും ടി വിയും മാധ്യമങ്ങളൊക്കെ ഇവരെ വീക്ഷിക്കുന്നതാണ്. ആരും അറിഞ്ഞില്ല ഇവർ സെപ്പറേറ്റഡ് ആയത്. രണ്ട് വർഷം മുമ്പ് ഇവർ ഡൈവേഴ്സ് ഡൈവേഴ്സ് ചെയ്ത് സെപ്പറേറ്റായി രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. എന്നിട്ട് ആ ചേച്ചി പറയുന്നത് ഞങ്ങൾ ഒരുമിച്ച് ഇരുപത്തിമൂന്ന് വർഷമായി ഒരുമിച്ച് താമസിക്കുന്നത്. ഇതെങ്ങനെ ഈ പച്ച കള്ളം പറയാൻ സാധിക്കുന്നു? ആ ആർക്ക് വേണ്ടി ഇങ്ങനെ ഈ വെളുപ്പിക്കാൻ നോക്കുന്നത്? ഫിലിപ്പ് മമ്പാട് എന്ന് പറഞ്ഞ വ്യക്തി ഒരു ഒരു പ്രത്യേകതയില്ല അയാൾക്ക്. അയാളൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്. ഓക്കെ, അയാൾ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ തെറ്റുകാരൻ തന്നെയാണ്, അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ തെറ്റുകാരൻ തന്നെയാണ്. അയാൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം. അല്ലാണ്ട് ഒരു മോട്ടിവേഷൻ സ്പീക്കർ ഒരിക്കലും തെറ്റ് ചെയ്യാതെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ നാട്ടിലെ ഓരോ വലിയ വലിയ ഉദ്യോഗസ്ഥനായാലും വലിയ വലിയ ഒരു സിനിമാ നടനായാലും അയാളും തെറ്റ് ചെയ്യുവാനും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? തെറ്റ് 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 തന്നെയാണ്. അത് ആര് ചെയ്താലും തെറ്റാണ്. ഇതുപോലെ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി കള്ളം പറയേണ്ട കാര്യമുണ്ടോ? അവരുടെ വീട്ടുകാർ കള്ളം പറയേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ഒരു വ്യക്തിയെ ഇത്രയും ദിവസം റിമാൻഡിൽ കസ്റ്റഡി വെക്കാനും പോലീസ് പോലീസുകാരെ കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചിട്ടാണ് ഈ കേസിൽ എടുക്കുക. അല്ലാണ്ട് ഒരു എസ് ഐ വോളണ്ടിയർ റിട്ടയർ ആയ ഒരാൾ ഇത്രയും കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയെ കസ്റ്റഡിയിലെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. സത്യാവസ്ഥ കുറേയുണ്ട്. ഇതിവരാരും പുറത്തു പറയില്ല. കാരണം ഈ ഈ ചേച്ചി തന്നെ രണ്ട് വർഷമായി, ജോളി ചേച്ചി സ്വന്തം ഭാര്യയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തി രണ്ട് വർഷമായെന്ന് പറയുമ്പം തന്നെ ആ വീഡിയോ തുടക്കത്തിലും ഞാൻ ഈ ഇപ്പോൾ പറയുമ്പോഴും ഞാൻ സൈഡിൽ കാണിക്കാം. എന്തൊരു പച്ച കള്ളമാണ് പറയുന്നത്. ഇവർ ഒരുമിച്ച് താമസിക്കുന്ന പോലെ ഇങ്ങനെ മീഡിയയുടെ മുമ്പിലും ഈ സമൂഹത്തിന്റെ മുമ്പിലും വന്ന് എന്തിനായി വെളുപ്പിക്കുന്നത്? ഇദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ കോടതി ശിക്ഷിക്കും, ശിക്ഷിക്കട്ടെ. ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നിരപരാധിയാണെങ്കിൽ കോടതി വെറുതെ വിടുന്നേ. ആർക്കും ഒരു കേസും ഫാബ്രിക്കേറ്റ് ചെയ്യാൻ പറ്റൂല. നമുക്ക് നമ്മുടെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെങ്കിൽ, നമ്മുടെ നീതിപീഠത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, നമുക്ക് ആർക്ക് നമ്മുടെ പേരിൽ ആരെങ്കിലും തെറ്റായ രീതിയിൽ കള്ളക്കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് മുകളിൽ കോടതികളുണ്ട്. നമുക്ക് അവിടെ വാദിച്ച് നമ്മുടെ നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കും. ഇദ്ദേഹം നിരപരാധിയാണെങ്കിൽ കോടതി പറഞ്ഞ് അദ്ദേഹത്തെ വെറുതെ വിടട്ടെ, നമ്മൾ അതിനൊന്നും പറയുന്നില്ല. ഇവർ തമ്മിൽ ഇരുപത്തിമൂന്ന് വർഷം ഇരുപത്തിനാല് വർഷം ഒരുമിച്ച് താമസിക്കുക എന്ന് പറയുന്ന ഈ പച്ചക്കള്ള എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? ഈ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇപ്പോൾ കംപ്ലീറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് ഇദ്ദേഹം ഡൈവേഴ്സായി രണ്ടു വർഷം മുമ്പ് നിയമപരമായി വേർതിരിഞ്ഞു എന്നാണ്. അങ്ങനെ ഒരാളെങ്ങനെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷമായി ഒരുമിച്ച് താമസിക്കുന്നത്? അത് തന്നെ വളരെ തെറ്റായ കാര്യമാണ്. എന്തായാലും ഫിലിപ്പ് മമ്പാടിൻ്റെ കേസ് വളരെ വേഗം തെളിയട്ടെ. കാരണം ഒത്തിരി പേര് ഇത് നോക്കുന്നൊരു, കേരളം മുഴുവനല്ല ലോകം മുഴുവൻ നോക്കുന്നൊരു കാര്യം. ആകമാനം പോലീസ് ഫോഴ്സിന് നാണക്കേടാക്കി വെച്ചേക്കുവാണ്, അല്ലേ? സർക്കാർ വകുപ്പിന് നാണക്കേടാക്കി വെക്കുവാണ്. നല്ല കുപ്പായിട്ട്, നല്ല കുഞ്ഞാടായിട്ട്, നല്ല ചെമ്മരിയാടിൻ്റെ കുപ്പായം ഇട്ട്, അല്ലേ? കുറുക്കന്മാർ വരുന്ന പോലെ ചെറു കുറുക്കൻ ചെമ്മരിയാടിൻ്റെ കുപ്പായിട്ട് വന്നു. തനി സ്വഭാവം പുറത്ത് കാണിച്ചോന്നില്ലയോ എന്ന് നമുക്ക് കാണാം. ഏതായാലും നമ്മൾ വീക്ഷിക്കുകയാണ് കോടതിയുടെ നിരീക്ഷണങ്ങളും ഇതിൻ്റെ കേസിൻ്റെ ഫോളോ അപ്പും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹം നിരപരാധിയാണെങ്കിൽ പുറത്തിറങ്ങട്ടെ എന്ന്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തെ വെളുപ്പിക്കരുത് മാഡം. കാരണം അദ്ദേഹം എന്തിനാണ് വെളുപ്പിക്കുന്നത്? അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ സമൂഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ സമൂഹത്തിലെ ഉന്നതന്മാരെല്ലാം പീഡിപ്പിച്ചും വ്യഭിചരിച്ചും തെറ്റായ രീതിയിൽ ജീവിച്ചും ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവരെല്ലാം വെളുപ്പിക്കാൻ നിൽക്കരുത്. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടട്ടെ. അടുത്തൊരു വിഷയമായി കണ്ടുമുട്ടാം. Okay, bye.